Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മെൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
DATA കേരള പാലക്കാട് ജില്ലാ ഓണം ഫെസ്റ്റിവലിൽ നറുക്കെടുത്ത ഒരു ലക്ഷം രൂപയുടെ ബമ്പർ സമ്മാനമടക്കം പതിനേഴ് ഭാഗ്യശാലികൾക്കുള്ള സമ്മാനദാന ചടങ്ങ് തിരുമിറ്റക്കോട് വട്ടോളി MELCO കോംപ്ലക്സിൽ വെച്ച് നടന്നു. കെ വി വി എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. Dealers Association T V and Appliances Data Kerala സംസ്ഥാനത്തുടനീളം നടത്തിയ ഓണം ഫെസ്റ്റിവലിന്റെ പാലക്കാട് ജില്ലാതല നറുക്കെടുപ്പിൽ തിരുമിറ്റക്കോട് വട്ടോളി MELCO ഗ്രൂപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്ത പതിനെട്ട് പേർ സമ്മാനാർഹരായി. ബമ്പർ സമ്മാനമായ ഒരു ലക്ഷം രൂപയും മെൽക്കോയിൽ നിന്ന് പർച്ചേസ് ചെയ്ത വ്യക്തിയാണ് സ്വന്തമാക്കിയത്. ബമ്പർ സമ്മാനമായ ഒരു ലക്ഷം രൂപ മെൽക്കോയിൽ നിന്ന് പർച്ചേസ് ചെയ്ത ജസ്നയാണ് സ്വന്തമാക്കിയത്. ഭാഗ്യശാലികൾക്ക് മെൽക്കോയുടെ വട്ടോളി ഷോറൂമിൽ വെച്ച് സമ്മാനങ്ങൾ കൈമാറി. സമ്മാനദാന ചടങ്ങിന്റെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ നിർവഹിച്ചു.
ഓരോ ഓണക്കാലവും ഏതുൽപ്പന്നമാണ് നാം നമ്മുടെ വീട്ടിലേക്ക് പുതിയതായി വാങ്ങേണ്ടത് എന്ന് ഓരോ കുടുംബവും കാത്തു നിൽക്കുന്ന, അതിനുവേണ്ടി തൻ്റെ പണം സ്വരുക്കൂട്ടി വെക്കുന്ന ഒരവസ്ഥയിലേക്ക് ഓണക്കാലം മാറിയിട്ടുണ്ട്. സത്യത്തിൽ ഓണക്കാലത്തെ സ്പോൺസർ ചെയ്യുന്നത് തന്നെ ഗൃഹോപകരണ ഉൽപ്പന്നങ്ങളും ബ്രാൻഡുകളുമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. എന്നാൽ ഈ ഇരുപത്തഞ്ച് വർഷക്കാലം ഗൃഹോപകരണ സാധനങ്ങൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ഉപഭോക്താക്കളായാലും വ്യാപാരികളായാലും ചില പ്രധാനപ്പെട്ട വസ്തുതകൾ ഞങ്ങളെ സംബന്ധിച്ച്, വ്യാപാരികളെ സംബന്ധിച്ച് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഓരോ വർഷവും പുതിയ ഉൽപ്പന്നങ്ങളുടെ ശ്രേണി നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത തരത്തിൽ നമ്മുടെ മാർക്കറ്റിലേക്ക് വന്നു വീഴുകയാണ്. പണ്ട് കാലത്ത് ഒരു black and white T V നമ്മുടെ നാട്ടിലേക്ക് അവതരിക്കാൻ വലിയ കാലതാമസം എടുത്തു എങ്കിൽ ഇന്ന് ഓരോ മണിക്കൂറിലും പുതിയ ഉൽപ്പന്നങ്ങൾ ഇലക്ട്രോണിക് രംഗത്ത് അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്.
Pattambi M L A Muhammad Muhsin വിജയികൾക്കുള്ള സമ്മാനം കൈമാറി.
ആ MELCO ഗ്രൂപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയ ഇരുപതിലധികം വരുന്ന കസ്റ്റമേഴ്സിന് വളരെ മികച്ച ബമ്പർ സമ്മാനമടക്കമുള്ള മികച്ച സമ്മാനങ്ങൾ ലഭ്യമായിരിക്കുകയാണ്. കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം സാധനങ്ങൾ വാങ്ങുമ്പോൾ ആകർഷകമാവുകയും വാങ്ങിക്കഴിഞ്ഞാലും അവർക്ക് കൂടുതൽ വാങ്ങാനും അതോടൊപ്പം തന്നെ ട്രസ്റ്റ് ഫീൽ ചെയ്യാനുമൊക്കെ ഇത്തരത്തിലുള്ള സമ്മാനങ്ങൾ വളരെയേറെ പ്രയോജനം ചെയ്യും എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആളുകൾ, സമ്മാനം വാങ്ങാൻ വന്ന ആളുകളൊക്കെ തന്നെ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും എല്ലാവരും വളരെ ഹാപ്പിയാണ്. കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരെ ഹാപ്പി ആവുന്ന സാഹചര്യം അതുണ്ടാവുക എന്നത് എപ്പോഴും മാർക്കറ്റിൽ വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. ഗൃഹോപകരണങ്ങളുടെ വിതരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ സംഘടനയായിട്ടുള്ള ഡാറ്റയുടെ കീ- നേതൃത്വത്തിൽ അത്തരത്തിൽ കസ്റ്റമേഴ്സിനെ ഹാപ്പിയായി വീണ്ടും വാങ്ങാനുള്ള ഒരു ഒരു മനസ്സ് ഉണ്ടാക്കാൻ കഴിയുന്ന രീതിയിലുള്ള ആകർഷകമായ സമ്മാനം ലഭ്യമാക്കിയിരിക്കുകയാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്, പ്രത്യേകിച്ച് ഓൺലൈൻ മാർക്കറ്റ് വന്നതിന് ശേഷം. എന്നാൽ ഓൺലൈൻ മാർക്കറ്റിനേക്കാൾ അപ്പുറത്ത് കസ്റ്റമേഴ്സിന് നേരിട്ട് വന്ന് നോക്കി സാധനങ്ങൾ വാങ്ങി കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിന് ശേഷവും അത്യാവശ്യം വിലയ്ക്ക് പേശിയിട്ടായിരിക്കും ഇത് കിട്ടി സാധനങ്ങൾ വാങ്ങുക. അതും ഓൺലൈൻ മാർക്കറ്റിൽ സൗകര്യമില്ല. എന്നാൽ അതിന് ശേഷവും അവർക്ക് സമ്മാനവും ലഭ്യമാക്കി കസ്റ്റമേഴ്സിനെ ചേർത്ത് പിടിക്കുന്ന ഈ സംവിധാനത്തിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ചടങ്ങിന് DATA കേരള സംസ്ഥാന പ്രസിഡന്റ് വിനോദ് പി മേനോൻ അധ്യക്ഷത വഹിച്ചു. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് president Vibilesh, panchayat vice president Sharmila, ward member Rajan, Pattambi C I Anshad, Thrithala C I Pradeep, Melco chairman Syed, director Shefeeq Melco, Shameer Melco, Firoz Melco, general manager Rakesh തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Electricals, plumbing, sanitary ware, home appliances, fancy lights, furniture തുടങ്ങിയവയുടെ അതിവിശാലമായ ഷോറൂമാണ് മെൽക്കോ.